ഹലോ, ഇന്ന് ചെറിയൊരു വീഡിയോ ആണ്. ഇന്ന് നമ്മൾ ചീര കിട്ടിയപ്പോൾ അതുകൊണ്ട് നല്ലൊരു ചീരത്തോരൻ വെക്കാമെന്ന് കരുതി. ഇന്നത്തെ പ്രധാന ഐറ്റം അതാണ് കേട്ടോ. നല്ല ചീര കണ്ടപ്പോൾ ഒരു തോരൻ വെക്കാനൊരു, അത് നല്ലോണം വെള്ളത്തിട്ട് കഴുകി വെള്ളമൊക്കെ കുടഞ്ഞ് വലിയ മൂത്ത തണ്ടൊക്കെ ഒഴിവാക്കിയിട്ടുള്ള ഇലയൊക്കെ അരിഞ്ഞ് പിന്നെ അതിലേക്ക് തേങ്ങ, വെള്ളുള്ളി, ചെറിയ ഉള്ളി, പച്ചമുളക് ഒക്കെ എടുത്തു. ചട്ടി അടുപ്പത്ത് വെച്ച് കുറച്ച് കഞ്ഞിവെള്ളം അതിലൊഴിച്ചു. അതിൽ കുറച്ച് ഉപ്പിട്ടു. പാകത്തിനുള്ള ഉപ്പിട്ടിട്ട് ഉപ്പിട്ടൊന്ന് വെള്ളം കഞ്ഞിവെള്ളം ഒന്ന് തിളച്ചിട്ട് വേണം ചീര ഇടാൻ. നമുക്ക് വിഷം പോകാൻ വേണ്ടി തുള്ളി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കും. ഞാൻ എന്ത് വെക്കുമ്പോഴും തുള്ളി മഞ്ഞൾപ്പൊടി ഇടും കേട്ടോ, എന്തെങ്കിലും വിഷം ഉണ്ടെങ്കിൽ അത് പൊക്കോട്ടെ വെച്ചിട്ട്. അങ്ങനെ അത് വന്നിട്ട് ചീര കയ്യിലേക്ക് ഇട്ടു. നല്ലോണം ഒന്ന് ഇളക്കി മൂടി വെച്ച് മൂടി വെച്ച് വേവിക്കുക. നല്ലൊരു കറിയാണ്. കറി ഇല്ലെങ്കിലും തോരൻ കൂട്ടി നമുക്ക് ചോറുണ്ണാം. ഇപ്പോൾ ചീരയൊക്കെ ഒരുവിധം വേവായി. അതിലേക്ക് ചതച്ച് വെച്ച ഉള്ളിയും പച്ചമുളകും തേങ്ങയൊക്കെ അതിലിട്ട് കൊടുത്തു. നല്ലോണം ഇളക്കി യോജിപ്പിച്ച് പിന്നെ അതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അപ്പം നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. അങ്ങനെ എല്ലാവരും ഇങ്ങനെ ഒന്ന് തോരൻ വെക്കുക, നല്ല അടിപൊളിയാണ്. വേറെ കറിയൊന്നും ഇല്ലെങ്കിലും നമുക്ക് ചോറുണ്ണാം. അപ്പോൾ ഇന്നത്തെ പ്രധാന ഐറ്റം ഇതാണ്. എപ്പോഴും ചീര താളിക്കുക ഒക്കെ ചെയ്യും, ഇങ്ങനെ തോരൻ വെക്കലില്ല. കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവും. ഇങ്ങനെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക, നല്ല സ്വാദാണ്. നല്ല പച്ച ചീര ചോറിൻ്റെ കൂടെ കഴിക്കാൻ വേറൊരു കറിയും വേണ്ട. കുറച്ച് പിന്നെ കുറച്ച് ചിക്കൻ കറി ഉണ്ടായിരുന്നു, അതൊക്കെ കൂട്ടി തോരനും കൂട്ടി ഇന്നത്തെ ഊണ് നല്ലൊരു ഊണ്. നല്ല അടിപൊളി ഒരു ചമ്മന്തിയുണ്ട്. ഇന്നത്തെ വിഭവം ഉച്ചയൂണിന് ഇന്നത്തെ വിഭവം ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി ഞാൻ മറ്റൊരു വീഡിയോ കൊണ്ട് വരും. ബായ്.